Chooralmala Mundakkai ഉരുൾപൊട്ടലിൽ രണ്ട് സ്കൂളുകളാണ് നമുക്ക് നഷ്ടമായത്. അവിടെ പഠിക്കുന്ന നിരവധി വിദ്യാർത്ഥികളെ നമുക്ക് നഷ്ടമായി. ഇനിയും കുട്ടികളെ കണ്ടെത്താൻ ഉണ്ട്. ആ സ്കൂളുകളിൽ പഠിച്ചുകൊണ്ടിരുന്ന കുട്ടികളൊക്കെ തന്നെ നിലവിൽ ക്യാമ്പുകളിലാണ് കഴിയുന്നത്. ആ കുട്ടികൾക്ക് പഠിക്കാനുള്ള സൗകര്യം വിദ്യാഭ്യാസ വകുപ്പ് ഒരുക്കിയിരിക്കുകയാണ്. തിങ്കളാഴ്ച മുതൽ ക്ലാസ്സുകൾ ആരംഭിക്കാൻ വേണ്ടി പോകുന്നു. രണ്ട് സ്കൂളുകൾ രണ്ട് സ്ഥലത്തായിട്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഞാൻ നിൽക്കുന്നത് Meppadi പഞ്ചായത്ത് ഓഫീസിന് മുൻപിലാണ്. ആ കാണുന്നതാണ് പഞ്ചായത്ത്. പഞ്ചായത്തിന് നേരെ എതിർവശത്ത് പഞ്ചായത്തിന് തന്നെ ഒരു ഹാളുണ്ട്. Doctor A P J Abdul Kalam community ഹാളാണ്. ഇത് പഞ്ചായത്തിൻ്റെ ഹാളാണ്. ഈ ഹാളിലാണ് ഈ തിങ്കളാഴ്ച മുതൽ Mundakkai G L P school പ്രവർത്തിക്കാൻ വേണ്ടി പോകുന്നത്. എല്ലാവിധ സജ്ജീകരണങ്ങളും ഇവിടെ പൂർത്തിയായി വരികയാണ്. ഇതേപോലെ തന്നെ Meppadi ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലായിരിക്കും വെള്ളാറമല സ്കൂള് പ്രവർത്തിക്കുക. വെള്ളാറമല സ്കൂളിലെ അഞ്ഞൂറിലധികം വരുന്ന കുട്ടികൾ പഠിക്കുന്നത് ഇനി Meppadi ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലായിരിക്കും. അവിടെയും എല്ലാവിധ സജ്ജീകരണങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ട്. അങ്ങനെ അറുന്നൂറ്റി പതിനാലോളം കുട്ടികളാണ് ഇനി മേപ്പാടിയിൽ, അതായത് മുണ്ടക്കൈ ചൂരൽമല മേഖലയിൽ പഠിച്ചുകൊണ്ടിരുന്ന കുട്ടികളാണ് Meppadi ടൗണിലുള്ള രണ്ട് വിദ്യാലയങ്ങളിൽ തിങ്കളാഴ്ച മുതൽ പഠിക്കാൻ വേണ്ടി പോവുക. അവർക്ക് പ്രവേശനോത്സവമൊക്കെ തന്നെ സംഘടിപ്പിക്കുന്നുണ്ട് സർക്കാർ. അതിനുവേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി വരികയാണ്. കഴിഞ്ഞ രണ്ട് ദിവസം കൊണ്ടാണ് ഈ കാണുന്ന രീതിയിൽ സ്കൂളൊക്കെ തന്നെ മനോഹരമാക്കി എടുത്തിരിക്കുന്നത്. ഇത് ഒരു കമ്മ്യൂണിറ്റി ഹാളായിരുന്നു നേരത്തെ പറഞ്ഞതുപോലെ. അതുകൊണ്ട് തന്നെ അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. വലിയൊരു ഹാളായിരുന്നു. അത് ക്ലാസ് മുറികളായിട്ട് തിരിച്ചിരിക്കുകയാണ്. ജി എൽ പി സ്കൂളിന് ആവശ്യമായ അഞ്ച് ക്ലാസ് മുറികളാണ് ഈ ഹാളിൽ തയ്യാറാക്കിയിരിക്കുന്നത്. ഒപ്പം തന്നെ കുഞ്ഞു കുട്ടികളാണ്. വളരെ സങ്കടത്തോടു കൂടിയായിരിക്കും അവർ അവരെ നാട് വിട്ട് സ്കൂള് വിട്ട് ഇവിടേക്ക് വരിക. അതുകൊണ്ട് അവരെ സ്വീകരിക്കാൻ വേണ്ടി വളരെ മനോഹരമായ രീതിയിൽ ചിത്രങ്ങളൊക്കെ തന്നെ വരച്ചിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് ദിവസമായി രാത്രിയിൽ ഉറക്കമൊഴിച്ചിരുന്നുകൊണ്ടാണ് ഈ ചിത്രകലാ അധ്യാപകർ ഈ ചിത്രങ്ങൾ വരച്ചിരിക്കുന്നത്. ഇവരാണ് ഇത് വരച്ചത്. Kerala state specialist teachers and staff യൂണിയൻ്റെ നേതൃത്വത്തിലുള്ള ചിത്രകലാ അധ്യാപകരാണ് മനോഹരമായ രീതിയിൽ ഈ ചിത്രങ്ങൾ വരച്ച ഈ ക്ലാസ് മുറികൾ മനോഹരമാക്കിയിരിക്കുന്നത്. ഇവിടെ അഞ്ച് ക്ലാസ് മുറികളുണ്ട്. Meppadi ഹയർ സെക്കൻഡറി സ്കൂളിൽ പന്ത്രണ്ട് ക്ലാസ് മുറികളാണ് തയ്യാറാക്കിയിരിക്കുന്നത്. കാരണം വെള്ളാറമല സ്കൂളിൽ അഞ്ഞൂറിലധികം കുട്ടികളുണ്ട്. ആ കുട്ടികൾ ഉൾക്കൊള്ളാൻ വേണ്ടി പന്ത്രണ്ട് ക്ലാസ് മുറികൾ റെഡിയാക്കിയിരിക്കുന്നു. രണ്ട് ലാബുകളും സർക്കാർ അവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. നമുക്ക് അകത്തോട്ട് കയറാൻ കാണാം. ഇത് ഇവർ വാർഡ് മെമ്പർമാരാണ്. ഇവർ ഇവരുടെ നേതൃത്വത്തിലൊക്കെ തന്നെയാണ് ഈ ക്ലാസ് മുറികൾ സജ്ജീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മുണ്ടക്കൈ സ്കൂളിലുണ്ടായിരുന്ന കുട്ടികൾ ഉപയോഗിച്ചിരുന്ന കസേര മേശയൊക്കെ തന്നെ അവിടെ നിന്ന് എടുക്കാൻ കഴിയുന്ന കസേര മേശയൊക്കെ തന്നെ ഇവിടേക്ക് എത്തിച്ചിട്ടുണ്ട്. ഈ ആ സ്കൂളിലുണ്ടായിരുന്ന കസേരകളും മേശകളുമാണ്. ഇതിലിരുന്നുകൊണ്ടാണ് ഈ കസേരയിലിരുന്നാണ് കുഞ്ഞുങ്ങൾ പഠിച്ചുകൊണ്ടിരുന്നത്. അവിടെ നിന്ന് എടുക്കാൻ ഉരുള് ബാക്കി വെച്ച ഈ നശിച്ചു പോകാത്ത കസേര മേശയൊക്കെ തന്നെ ഇവിടേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ക്ലാസ് മുറിയും അകവും ഇന്ന് തന്നെ സജ്ജീകരിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. തിങ്കളാഴ്ച ഒരു പ്രവേശനോത്സവം നടത്തിക്കൊണ്ടായിരിക്കും ഈ ഇവിടെ ക്ലാസ്സുകൾ ആരംഭിക്കുക. ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ തന്നെ ആരംഭിച്ചിരുന്നു. കുട്ടികൾക്ക് പരിശീലനവും മാനസിക ഉല്ലാസത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ തന്നെ സർക്കാർ സംവിധാനങ്ങൾ ഒരുക്കിയിരുന്നു. ആ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. ഇനി സാധാരണ ക്ലാസ്സുകൾ തിങ്കളാഴ്ച മുതൽ ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. എല്ലാ ഒരുക്കങ്ങളും നമ്മൾ പൂർത്തിയാക്കി കഴിഞ്ഞല്ലേ?
ആ ഒരുക്കങ്ങളൊക്കെ ഏകദേശം പൂർത്തിയായി കഴിഞ്ഞു. ഇനി ക്ലീനിങ്ങിൻ്റെ കുറച്ച് പ്രവൃത്തികൾ മാത്രമേ ബാക്കിയുള്ളൂ.
രണ്ടാം തീയതി സ്കൂൾ തുറക്കാനുള്ള എല്ലാ ക്രമീകരണങ്ങളും ചെയ്തിട്ടുണ്ട്.
അപ്പം കുട്ടികൾക്കും അല്ലെ അവരുടെ പേരൻസിനൊക്കെ എന്തെങ്കിലും ഡിമാൻഡ്സ് ഉണ്ടോ? കാരണം അതേ അധ്യാപകർ തന്നെ വരണം, അതേ സൗകര്യങ്ങൾ വേണം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ അവർ പറഞ്ഞിരുന്നോ?
അവർ തുടക്കം മുതൽ ആവശ്യപ്പെടുന്നൊരു കാര്യമാണ് അവരെ ഇത്രയും കാലം അവരെ പഠിപ്പിച്ച അധ്യാപകർ തന്നെ വീണ്ടും വരണമെന്ന്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഈ കഴിഞ്ഞ ദുരന്തമുണ്ടാകുന്ന തൊട്ട് ദിവസങ്ങൾക്ക് മുൻപ് അവിടെ പഠിപ്പിച്ച കുറച്ച് അധ്യാപകർ ട്രാൻസ്ഫറായിട്ട് പോയിരുന്നു. അപ്പോൾ ആ അധ്യാപകരെ തിരിച്ച് സ്കൂളുകളിലേക്ക് കൊണ്ടുവരണം എന്നുള്ളൊരു ആവശ്യം കൂടി അവർ തുടക്കം മുതലേ ഈ അധ്യാപക പിന്നെ രക്ഷിതാക്കളും കുട്ടികളൊക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
കുട്ടികളുടെ അത്ര അടുപ്പുള്ള അധ്യാപകരായിരിക്കും അല്ലേ?
അത്രയും വൈകാരികമായിട്ട് കുട്ടികളുമായിട്ട് അടുപ്പമുള്ള അധ്യാപകരായിരുന്നു മുണ്ടക്കൈ സ്കൂളിലെ എല്ലാ അധ്യാപകരും തന്നെ. അത് നമ്മൾ അവരുടെ അധ്യാപകർ കുറേ റീൽസൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ കുറേ വൈറലായ റീൽസൊക്കെ അധ്യാപകരുടെയും കുട്ടികളുടെയും കുറേ മുൻപ് ഉണ്ടായി ഉണ്ടായിരുന്നു.
നമ്മൾ ഈ നിൽക്കുന്ന ഈ ഹാള് Mundakkai G L P സ്കൂളായിട്ട് മാറാൻ വേണ്ടി പോവുകയാണ് തിങ്കളാഴ്ച മുതൽ. അപ്പോൾ എത്ര കുട്ടികളാണ് ഇവിടേക്ക് വരുന്നത്? ഇനി അവിടുന്ന് ആ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെ കാണാതായ കുട്ടികളുണ്ടാവുമല്ലോ.
ആ ഏകദേശം ഒരു അമ്പത് അമ്പത്തഞ്ചോളം കുട്ടികൾ ഇവിടെ വരുമെന്നാണ് അധ്യാപകർ അറിയിച്ചിട്ടുള്ളത്. അതിൽ പ്രീ പ്രൈമറി അതിനകത്ത് ഉൾപ്പെടെയാണ് ഇത്രയും കുട്ടികളിവിടെ വരുന്നത്. ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുണ്ടക്കൈ സ്കൂള് എന്ന് പറയുന്നത് ആ കുട്ടികളും ടീച്ചർമാരുമായിട്ട് അത്രയും വൈകാരികമായ ഒരു ബന്ധമുള്ള സ്കൂളാണ്. അപ്പം രക്ഷിതാക്കൾ ഒരു ആശങ്കയുള്ളതെന്ന് വെച്ചാൽ മുണ്ടക്കൈ സ്കൂളിലെ കുട്ടികളെ വിടുമ്പം അവർക്ക് യാതൊരു കുട്ടി രക്ഷിതാക്കൾക്ക് ആശങ്കയില്ല. കാരണം അവർ പ്രദേശത്തുകാരാണ്, നാട്ടുകാരാണ്. പുറമേ നിന്ന് ആരും വന്നാൽ വന്നാൽ തന്നെ അവർക്ക് ശ്രദ്ധിക്കാൻ വേണ്ടി സാധിക്കും. ഈ അവിടുന്ന് മാറി ഒരു ടൗണിൻ്റെ ഭാഗത്തേക്കാണ് സ്കൂളിലേക്ക് വരുന്നത്. അതിൻ്റെ ഒരു ആശങ്ക പങ്കുവച്ചിട്ടുണ്ട് അവർ. പക്ഷേ നമ്മളവർക്ക് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്, ഇവിടെ പഞ്ചായത്തിൻ്റെ മുന്നിലാണ് സ്കൂളുള്ളത്. പഴയ രീതിയിൽ എങ്ങനെയായിരുന്നു അത്തരത്തിൽ സ്കൂൾ ക്രമീകരിക്കാൻ വേണ്ടി നമുക്ക് സാധിക്കുമെന്ന് അവരോട് ഉറപ്പ് പറഞ്ഞിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ യോഗം ചേർന്ന് രക്ഷിതാക്കൾ അതിന് സജ്ജ സജ്ജമായിട്ടുണ്ട്. ഇനി രണ്ടാം തീയതി പ്രവേശനോത്സവത്തോടു കൂടി തന്നെയാണ് സംസ്ഥാനത്തെ ബഹുമാനപ്പെട്ട മന്ത്രിമാർ ഉൾപ്പെടെയുള്ള എം എൽ എ ഉൾപ്പെടെയുള്ള ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള പ്രവേശനോത്സവമാണ് ഇവിടെ നടക്കുന്നത്. സ്കൂളിനെ പഴയ രീതിയിലേക്ക് എത്തിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ് എൽ പി സ്കൂളിൻ്റെ ഭാഗമായിട്ട് ആ സ്കൂളിനെ പഴയ പ്രതാപത്തിലേക്ക് എത്തിക്കാനുള്ള പ്രവർത്തനമായിട്ടാണ് പഞ്ചായത്ത് ഭരണസമിതി ഒന്നടങ്കം നീങ്ങുന്നത്.
ഏതായാലും ഒരു അകൽച്ചയോ ഭയമോ പാടില്ല. അതുകൊണ്ടാണ് ഈ സ്കൂൾ ആ രീതിയിൽ ക്രമീകരിച്ചത്. നോക്കൂ, ഇവിടെ വർണ്ണക്കടലാസ് കൊണ്ടൊക്കെ തന്നെ ഒരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. സ്കൂളിൻ്റെ ചുമരിലാണെങ്കിൽ തന്നെ ചിത്രങ്ങളൊക്കെ തന്നെ വരച്ച് പൂർത്തീകരിക്കാൻ വേണ്ടി പോകുന്നു. കുട്ടികൾക്ക് ഏറെ പ്രിയപ്പെട്ട ഡോറ ബുജിയൊക്കെ തന്നെ ഈ ക്ലാസ്സിൻ്റെ ചുമരിൽ അധ്യാപകർ വരച്ചിട്ടുണ്ട്. ഈ രീതിയിലുള്ള ചിത്രങ്ങളൊക്കെ തന്നെ വരച്ച് കുട്ടികളെ സ്വാഗതം ചെയ്യാൻ വേണ്ടി, അതായത് നേരത്തെ വാർഡ് മെമ്പർ പറഞ്ഞതുപോലെ തന്നെ ഒരു അകൽച്ചയോ ഭയമോ പേടിയോ സങ്കടമോ പാടില്ല. അവരുടെ നാട്ടിലുള്ളൊരു സ്കൂളിൻ്റെ ഒരു ഫീലിംഗ് അവർക്ക് കിട്ടണം, കുട്ടികൾക്കും അധ്യാപകർക്കും നാട്ടുകാർക്കും കിട്ടണം. അതിനുവേണ്ടിയാണ് ഇതൊരു ടൗണിലുള്ള സ്കൂളാണെങ്കിൽ കൂടി മുണ്ടക്കൈ ഗ്രാമത്തിൽ എങ്ങനെയാണോ അവർ ആ വിദ്യാഭ്യാസം അവർക്ക് ലഭിച്ചത് അതേ രീതിയിൽ തന്നെ കിട്ടാനുള്ളൊരു ആംബിയൻസ് ഒരുക്കുന്നതിന് വേണ്ടിയാണ് ഈ രീതിയിൽ ചുമരുകളൊക്കെ തന്നെ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട കാർട്ടൂൺ കഥാപാത്രങ്ങളൊക്കെ തന്നെ അധ്യാപകർ രാത്രി ഉറങ്ങാതിരുന്ന് ഇരുന്ന് വരച്ച് റെഡിയാക്കിയിരിക്കുന്നത്. മറ്റൊരു കാര്യം, കുട്ടികൾക്ക് വേണ്ട യൂണിഫോമും ഒപ്പം തന്നെ പാഠപുസ്തകങ്ങളൊക്കെ തന്നെ സർക്കാർ ഒരുക്കിയിട്ടുണ്ട്. ഇനി ഈ വെള്ളാർമല സ്കൂളും മുണ്ടക്കൈ സ്കൂളും ഇനി സ്ഥിരമായിട്ട് എവിടെ വേണമെന്ന കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം ഇതുവരെ എടുത്തിട്ടില്ല. ഇന്നലെയും സർവകക്ഷി യോഗത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത് നാട്ടുകാരുടെ അഭിപ്രായം പരിഗണിച്ച് ഒപ്പം തന്നെ വിദഗ്ധ സമിതിയുടെ അഭിപ്രായം പരിഗണിച്ചായിരിക്കും അതിലൊരു തീരുമാനമെടുക്കുക. ഇനി വിദഗ്ധ സമിതി ചൂരൽമല തന്നെ സ്കൂൾ നിർമ്മിക്കാമെന്ന് പറഞ്ഞാൽ അവിടെ തന്നെ സ്കൂൾ നിർമ്മിക്കും. അല്ലെങ്കിൽ ഈ ടൗൺഷിപ്പ് പോലുള്ള പുനരധിവാസ പദ്ധതി കൊണ്ടുവരുന്ന പ്രദേശത്തേക്ക് അവരുടെ വീടുകൾ നിർമ്മിക്കുന്ന അതേ സ്ഥലത്ത് തന്നെ ഈ വെള്ളാർമല സ്കൂളും മുണ്ടക്കൈ സ്കൂളൊക്കെ തന്നെ മാറ്റുന്ന കാര്യത്തിൽ സർക്കാർ വേണമെങ്കിൽ തീരുമാനമെടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും കുട്ടികൾക്ക് അതുവരെ കാത്തിരിക്കാനുള്ള വിദ്യാഭ്യാസം മുടങ്ങാൻ വഴിയില്ല. അതുകൊണ്ടാണ് ഒരു മാസം കൊണ്ട് തന്നെ വേഗത്തിൽ താൽക്കാലിക സംവിധാനം ഒരുക്കിക്കൊണ്ട് ആ ദുരന്ത ഭൂമിയിലെ കുട്ടികൾക്ക് പഠിക്കാനുള്ള സൗകര്യം സംസ്ഥാന സർക്കാർ ഒരുക്കിയിരിക്കുന്നത്. തിങ്കളാഴ്ച മുതൽ ക്ലാസുകൾ ആരംഭിക്കുകയാണ്. മേപ്പാടിയിൽ നിന്ന് വീഡിയോ ജേർണലിസ്റ്റ് ലിമേഷിനൊപ്പം reporter Sinoj Thomas in reporter.